യേശുവിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷ വ്യാഖ്യാനത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ആരാധനക്രമ വത്സരത്തിലെ പുതിയൊരു വർഷത്തിൻ്റെ ആരംഭമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ജൂബിലി വർഷം കൂടിയാണ്. അതിൻ്റെ സമാപനത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. കൂടുതൽ നല്ല വിശ്വാസികളായി യേശുവിനെ ഉൾക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. പഴയ നിയമ പാറ്റേണിലാണ് ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം എഴുതിയിരിക്കുന്നത്. ഇസ്മായേൽ, ഇസഹാക്ക്, ജോസിയ, സോളമൻ ഇവരൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ് അവരുടെ ജനനം. മഹാന്മാരൊക്കെയും വളരെ പ്രത്യേകതയുള്ള ജനത്തിന് ജനനത്തിന് ഉടമകളാണെന്ന് എല്ലാ മതങ്ങളും വിശ്വസിക്കുന്നു. ഹിന്ദു മതത്തിലും അത് കാണാനായിട്ട് സാധിക്കും. ഒരേ പാറ്റേണിലാണ് ഈ സുവിശേഷ ഭാഗം ലൂക്ക എഴുതിയിരിക്കുന്നത്. അതായത് മാലാഖ പ്രത്യക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദർശനം ലഭിക്കുന്നു, ശിശുവിനെ വാഗ്ദാനം ചെയ്യുന്നു, ശിശുവിൻ്റെ പേര് പറഞ്ഞു കൊടുക്കുന്നു, പിന്നെ ശിശുവിൻ്റെ ജാതകം പറഞ്ഞു കൊടുക്കുന്നു. ഇത്രയാണ് ഈ സുവിശേഷ ഭാഗം എന്ന് നമുക്കറിയാം. സക്രിയ എന്ന പുരോഹിതനും അദ്ദേഹത്തിൻ്റെ ഭാര്യ എലിസബത്തും ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരായിരുന്നു. യേശു ഏറ്റവും കൂടുതൽ വിമർശിച്ചിരുന്നത് പുരോഹിത വർഗത്തെയാണെന്ന് നമുക്കറിയാം. ഇന്നും അങ്ങനെ തന്നെയാണ്. ലോകത്തെല്ലായിടത്തും മെത്രാന്മാരും പുരോഹിതന്മാരും ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നുണ്ട്. എന്നാൽ പോലും നല്ല പുരോഹിതന്മാരുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. ദേവ ദേവാലയത്തിൽ വെച്ചാണ് സക്രിയായിക്ക് ഈ അരുളപ്പാടുണ്ടാകുന്നത്. എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളവും ദേവ ദേവാലയത്തിൽ വെച്ചാണ് നടക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളെ ഒരു ക്രൈസ്തവനായി സഭ പ്രഖ്യാപിക്കുന്നത് മാമോദീസായിലാണ്. നിങ്ങളെ സഭയുടെ ഒരു ധീര പ്രേക്ഷിതനും പടയാളിയുമായി അന്ന് പേര് വിളിച്ച് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ ഒരു ഭാര്യയായോ ഭർത്താവായോ വിവാഹ കർമ്മത്തിലൂടെ പ്രഖ്യാപിക്കുന്നത് ദേവാലയത്തിൽ വെച്ചാണ്. പിന്നെ അവസാന യാത്രയിൽ നിങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള ആശംസകൾ നേരുന്നതും ദേവാലയത്തിൽ വെച്ചാണ്. ഒരു പുരോഹിതനെയോ മെത്രാനെയോ ഒക്കെ അഭിഷേകം ചെയ്യുന്നത് ദേവാലയത്തിൽ വെച്ചാണ്. പിന്നെ ഒരാളെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുന്നതും ദേവാലയത്തിൽ വെച്ചാണ്. ദേവാലയത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. നിങ്ങൾ സ്ഥിരമായി ദേവാലയത്തിൽ പോകുന്നവരാവണം.
ദേവാലയത്തിൽ പോകാൻ മടി തോന്നുന്നു, പോയിട്ടെന്ത് കാര്യം എന്ന് ചിന്തിക്കരുത്. കുറേ ആത്മീയ ശുശ്രൂഷകൾ നടക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ ചില ചിന്തകൾ കടന്നു വരും. അത് നിങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരുത്തുന്ന ഘടകങ്ങളായിരിക്കും. അല്ലാതെ എന്തെങ്കിലും ദൈവം നേരിട്ട് അവിടെ നിങ്ങൾക്ക് ഇട്ടുതരും എന്ന് വിചാരിക്കേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ആ മാറ്റം, നിങ്ങൾക്ക് കിട്ടുന്ന ആ ദർശനം അത്ഭുതകരമായതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മുടങ്ങാതെ ദേവാലയത്തിൽ പോകണം. നമുക്കറിയാം, യോഹന്നാൻ മാ യോഹന്നാൻ മാംദാനയുടെ ജനനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് വിശ്വസിക്കാൻ സക്രിയയ്ക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് സക്രിയയെ ശിക്ഷിക്കുന്നതായി നമ്മൾ കാണുന്നു. അത് സക്രിയയെ പരിപൂർണമായും മൂകനാക്കി സംസാരശേഷി എടുത്തു കളഞ്ഞു എന്നൊന്നും നമ്മൾ വ്യാഖ്യാനിക്കേണ്ടതില്ല. ജെറോം ബിബ്ലിക്കൽ കമൻട്രിയിൽ വളരെ ലളിതമായിട്ടാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. സക്രിയായോട് മാലാഖ പറഞ്ഞത്, നീ കുറേ നാളത്തേന് ദേവാലയ ശുശ്രൂഷയ്ക്കായി വരേണ്ടതില്ല, നീ കുറേ നിശബ്ദത പാലിക്കുക, അങ്ങനെ ശാന്തമായി കഴിയുക. നിനക്ക് വലിയൊരു വലിയൊരു വാർത്ത, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളുടെ കുടുംബത്തെ ബാധിക്കുന്ന വലിയൊരു വാർത്തയാണല്ലോ അത്. അപ്പം നീ കുറച്ച് സമാധാനമായിട്ട് ഒരുങ്ങുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് ശാന്തമായി വീട്ടിൽ കഴിയുക എന്ന് മാത്രമാണ് പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ചില നല്ല അനുഭവങ്ങളോ ചീത്ത അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വായടയ്ക്കുക, കുറച്ചു കാലം നിശബ്ദമായിരിക്കുക. ലോകം വീണ്ടും നല്ലതുപോലെ കറങ്ങി അങ്ങ് മുന്നോട്ട് പോയിക്കോളും. അപ്പോൾ നിങ്ങളുടെ പ്രതിസന്ധികളും അങ്ങനെ കുറേ കഴിയുമ്പോൾ അങ്ങ് മാറിപ്പോക്കോളും. അതിനെക്കുറിച്ച് നിങ്ങൾ ഒന്നും ടെൻഷൻ പിടിക്കേണ്ടതില്ല. യോഹന്നാൻ മാംദാനയുടെ തല വെട്ടിക്കൊല്ലുകയാണ് ചെയ്തത്. അതൊരു സ്ത്രീയുടെ വാക്കുകേട്ടാണ്. ലോക ലോകചരിത്രത്തിൽ എന്നും സ്ത്രീകളെ ഉപയോഗിച്ച് പുരുഷന്മാരെ ഇല്ലാതാക്കുന്ന പ്രവണത കാണാറുണ്ട്. അതിനേറ്റവും നല്ല വളക്കൂറുള്ള മണ്ണാണ് നമ്മുടെ കേരള മണ്ണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹ്യ, മതമണ്ഡലങ്ങളിൽ നന്നായി ഓടുന്ന സിനിമയാണ് സ്ത്രീകളുടെ ദുരാരോപണം മൂലം നടത്തുന്ന ചില കോപ്രായങ്ങൾ. വളരെ വളരെ നല്ലവനായ വന്യ വയോധികനായിരുന്ന ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയെ പോലും ഒരു സ്ത്രീയെ ഉപയോഗിച്ച് സൈക്കോളജിക്കൽ കില്ലിങ് നടത്തിയ ഒരു നാടാണ് നമ്മുടേത്. ഇപ്പോഴും അതേ കാര്യങ്ങൾ തന്നെ നമ്മുടെ കേരളത്തിൽ ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളത് എത്രയോ ഖേദകരമായ കാര്യമാണ്.
പിന്നെ യോഹന്നാൻ മാംദാനയുടെ തല വെട്ടിക്കൊന്നു. മിഷനിങ്ങിലെ പിള്ളേരെ ഇപ്പോഴും സ്റ്റേജിൽ കയറുമ്പോൾ വികാരിച്ചൻ്റെ അനുവാദത്തോടുകൂടിയൊക്കെ തന്നെയാണ് ഈ പറയുന്ന യോഹന്നാൻ മാംദാനയുടെ തല വെട്ടുന്നതും അതിന് ട്രയൽ നടത്തുന്നതും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമ്മൾ നിർത്തേണ്ട കാലം കഴിഞ്ഞു. നമ്മൾ എത്രയോ കാലം സ്കൂളിൽ പഠിച്ചു, അല്ലെങ്കിൽ സ്കൂളിലെ പ്രോഗ്രാംസ് കാണുന്നു. മഹാത്മാഗാന്ധിയെയോ അതുപോലെ തന്നെ എബ്രഹാം ലിങ്കനെയോ ഒന്നും വെടിവെച്ച് കൊല്ലുന്നതൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. അതിനവരെ വളരെ രക്തസാക്ഷിത്വം, അതിൻ്റെ ഒരു പവിത്രത അത് കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഈ തമാശയും കോലാഹലങ്ങളും എല്ലാം നമ്മുടെ സമൂഹത്തെ കൂടുതൽ ജീർണിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു തമാശനുള്ള കാര്യമല്ല. സത്യത്തിന് വേണ്ടി നിലകൊണ്ട് രക്തസാക്ഷിത്വം വരിച്ച ആളാണ് യോഹന്നാൻ മാംദാന എന്ന് ഓർക്കുക. ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും. ആമേൻ.